പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിലെ മുഖ്യമന്ത്രിയെ നയിക്കുന്ന ഒരാൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലുണ്ട് എന്ന് PRATHIPAKSHAM യൂട്യൂബിൽ ഏതാണ്ടൊരു പത്ത് എട്ട് പത്ത് പതിനഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ ചെയ്തൊരു വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരുന്ന് മുഖ്യമന്ത്രിയെ നയിക്കുക മാത്രമല്ല, പാർട്ടിയെപ്പോലും മുഖ്യമന്ത്രിക്ക് മുകളിൽ നിന്ന് നയിക്കുന്നത് ഈ ഉദ്യോഗസ്ഥനാണോ എന്നുള്ള എൻ്റെ ഒരു സംശയമാണ് ഞാനന്ന് ആ വീഡിയോയിലൂടെ ഞാൻ ചെയ്തത്. അതിനുശേഷം മറ്റൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞത് ഇയാള് ഇയാളുടെ സാമ്രാജ്യം എങ്ങനെയാണ് കെട്ടിപ്പടുത്തത് എന്നും ഞാൻ പറഞ്ഞിരുന്നു. യു ഡി എഫിനെയും എൽ ഡി എഫിനെയും ഒക്കെ ഒരുപോലെ തന്റെ പിന്തുണക്കാരാക്കി ഇയാൾ എങ്ങനെ മാറ്റി, ഇയാൾ I A S retire ചെയ്ത I A S ഉദ്യോഗസ്ഥന്മാരെ ഉപയോഗിച്ചുകൊണ്ട് ഇയാൾ സമാന്തര ഭരണം നടത്തുന്നത് എങ്ങനെ, ഇയാൾ മുഖ്യമന്ത്രിയുടെ മേൽ ചെലുത്തുന്ന സ്വാധീനം എങ്ങനെ, അതിനുവേണ്ടി എന്തൊക്കെയാണ് ഇയാൾ ചെയ്യുന്നത്, അതിൻ്റെ വിശദാംശങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ടാമതൊരു വീഡിയോയും ഞാൻ ചെയ്തിരുന്നു. സുഹൃത്തുക്കളെ, ഞാൻ ആ രണ്ട് വീഡിയോയിലും ഇയാൾ അവതരിപ്പിച്ചത് മുഖ്യമന്ത്രിയുടെ തലച്ചോർ, മുഖ്യമന്ത്രിയുടെ മസ്തിഷ്കത്തിലിരുന്ന് മുഖ്യമന്ത്രിക്ക് വേണ്ടി ചിന്തിക്കുന്ന ഒരാൾ എന്ന ഒരു പിന്നെ സ്ഥാനമാണ് ആ രണ്ട് വീഡിയോകളിലും ഞാൻ ഇയാൾക്ക് കൊടുത്തത്. നമുക്കറിയാം, ഇയാൾ ചീഫ് സെക്രട്ടറി ആയിട്ട് റിട്ടയർ ചെയ്തിട്ടുള്ള ആളാണ്. ഇയാൾ ധനകാര്യ വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള സ്ഥാനങ്ങളിലാണ് ഒരു പത്ത് വർഷക്കാലത്തോളം സർക്കാരിൽ ധനകാര്യ വകുപ്പുമായി ബന്ധപ്പെട്ട് തന്നെ പത്ത് വർഷക്കാലത്തോളം ഇയാൾ പ്രവർത്തിച്ചു. ഇയാൾ ലാവലിൻ കേസിൽ പിണറായി വിജയനെതിരെ സാക്ഷി പറഞ്ഞ എഴുപത്തിരണ്ടാമത് വിറ്റ്നസ് ആയിരുന്നു എന്നുള്ള കാര്യവും ഞാൻ അതിനകത്ത് സൂചിപ്പിക്കുകയുണ്ടായി. നമുക്കറിയാം, അയാൾ ചീഫ് സെക്രട്ടറി ആയിരുന്നു, റിട്ടയർ ചെയ്ത ആളാണ്. അയാളെ പിണറായി വിജയൻ തിരിച്ചു കൊണ്ടുവന്ന് പിണറായി വിജയന്റെ സ്റ്റാഫിൽ നിയമിക്കുകയായിരുന്നു. അതിനുവേണ്ടി ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ന് പറഞ്ഞൊരു തസ്തിക തന്നെ പിണറായി വിജയൻ സൃഷ്ടിച്ചു. അതായത് പ്രിൻസിപ്പൽ സെക്രട്ടറി എന്നുള്ള അതിനേക്കാളൊക്കെ മുകളിൽ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി. അതോടൊപ്പം തന്നെ കിഫ്ബി എന്ന് പറഞ്ഞിട്ട് പതിനായിരക്കണക്കിന് കോടി രൂപ ചെലവഴിക്കുന്ന ഒരു സ്ഥാപനമുണ്ടല്ലോ, ഗവൺമെന്റിന്റെ ബഡ്ജറ്റിന് പുറത്ത് പണം കണ്ടുപിടിച്ച്, അതിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ഇയാളായിരുന്നു. അതിലൂടെ യഥാർത്ഥത്തിൽ എല്ലാ വകുപ്പിലും അയാൾക്ക് വലിയ നിയന്ത്രണമായിരുന്നു. കാരണം എല്ലാ വകുപ്പിലെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ പിന്നെ അടിസ്ഥാനപരമായി കിഫ്ബി ആണല്ലോ നടപ്പിലാക്കുക. അപ്പോൾ ആ തരത്തിലുള്ള സ്വാധീനം അയാൾക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ കെ ഡിസ്ക് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാപനം, ഡെവലപ്മെന്റ് ഓഫ് എന്തോ ഇൻഫർമേഷൻ ടെക്നോളജി എന്നൊക്കെ പറഞ്ഞിട്ടൊരു സ്ഥാപനം, അതിൻ്റെ ചെയർമാൻ അയാളായിരുന്നു. അതോടൊപ്പം തന്നെ അയാൾക്ക് ക്യാബിനറ്റ് റാങ്കും ഉണ്ടായിരുന്നു. മന്ത്രി പദവി എന്ന് പറഞ്ഞാൽ മന്ത്രിസഭാ യോഗങ്ങളിൽ പോലും അയാൾക്ക് പങ്കെടുക്കാമായിരുന്നു. ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റുമായി ധനകാര്യ വകുപ്പൊക്കെ ബന്ധപ്പെട്ട് ചർച്ചയ്ക്ക് പോകുമ്പോൾ ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലിനേക്കാൾ ഉന്നതമായിട്ടുള്ള സ്ഥാനത്ത് പിന്നെ ഇരിക്കുന്ന ആളായിരുന്നു ഈ K M Abraham, doctor K M Abraham. അതിബുദ്ധിമാനുമായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അയാളാണ് ഈ കാര്യങ്ങൾ മുഴുവൻ പിണറായി വിജയന് വേണ്ടി ചെയ്യുന്നത് എന്ന് ഞാൻ സൂചിപ്പിച്ചിരുന്നു. അയാളെ തിരിച്ചു കൊണ്ടുവന്ന് പിണറായി വിജയൻ ഏതാണ്ട് ഒരു നാലഞ്ച് ലക്ഷം രൂപ ഓരോ മാസവും അയാൾക്ക് ശമ്പളം ഉണ്ടായിരുന്നു. ഏതോ ഒരു വിവരമനുസരിച്ച് ഓരോ വർഷവും എന്തോ ഇരുപത്തഞ്ച് ശതമാനം വീതം ശമ്പളം കൂട്ടിക്കൊടുക്കുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ പിണറായി വിജയനെ നയിക്കുന്ന, പിണറായി വിജയന്റെ മസ്തിഷ്കം തല തലച്ചോറായി പ്രവർത്തിച്ചിരുന്ന ഒരാളായിരുന്നു കെ എം എബ്രഹാം എന്നുള്ളത് സംബന്ധിച്ച് രണ്ട് വീഡിയോകൾ ഞാൻ ചെയ്തിരുന്നു. അതിന്റെ വിശദാംശമാണ് സുഹൃത്തുക്കളെ. ഇന്ന് ഏപ്രിൽ പതിനൊന്ന്, ഇന്ന് വളരെ നിർണായകമായിട്ടുള്ളൊരു ദിവസമായിരുന്നു. എന്താണെന്നറിയാമോ?
പിണറായി വിജയന്റെ തലച്ചോറെന്ന് നമ്മൾ പറഞ്ഞ പിണറായി വിജയന്റെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ടുള്ള ക്യാബിനറ്റ് റാങ്കുള്ള കെ എം എബ്രഹാം അനധികൃതമായ സ്വത്ത് സമ്പാദിച്ചു എന്നുള്ള കേസിൽ അയാൾക്കെതിരെ ഇന്ന് കേരള ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച്, കെ ബാബു എന്ന് പറയുന്ന ന്യായാധിപന്റെ നേതൃത്വത്തിലുള്ള സിംഗിൾ ബെഞ്ച് ഇന്ന് സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു. സി ബി ഐ അന്വേഷണം. എൻ്റെ പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ടോന്ന് എനിക്കറിയില്ല, രണ്ടായിരത്തി പതിനെട്ടിൽ ജോമോൻ പുത്തമ്പുരയ്ക്കൽ എന്ന് പറഞ്ഞ കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനും പ്രശസ്തനുമായിട്ടുള്ള ഒരു പൊതുപ്രവർത്തകനുണ്ടല്ലോ. ആ പൊതുപ്രവർത്തകൻ രണ്ടായിരത്തി പതിനെട്ടിൽ ഇയാളുടെ അനധികൃത സ്വത്ത് സമ്പാദനം സി ബി ഐ അന്വേഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ടൊരു ഹർജി ഹൈക്കോടതി ഫയൽ ചെയ്തിരുന്നു. ജോമോൻ പുത്തമ്പുരയ്ക്കലിനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. കാരണം അഭയ കേസിൽ ഇരുപത് നീണ്ട ഇരുപത്തിയെട്ട് വർഷക്കാലത്തോളം പോരാടി സത്യം തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് ഉജ്ജ്വലമായിട്ടുള്ള പോരാട്ടം നടത്തിയിട്ടുള്ള കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പൊതുപ്രവർത്തകരിൽ ഒരാളാണ് ജോമോൻ പുത്തമ്പുരയ്ക്കൽ. അദ്ദേഹം രണ്ടായിരത്തി പതിനെട്ടിൽ ഈ കെ എം എബ്രഹാം വരവിൽ കവിഞ്ഞ് സ്വത്ത് സമ്പാദിച്ചു, അതിനെക്കുറിച്ച് സി ബി ഐ അന്വേഷിക്കണം എന്ന് പറഞ്ഞൊരു കേസ് ഹൈക്കോടതിയിൽ കൊണ്ടുവന്ന് കൊടുത്തു. ആ കൊടുക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ കെ എം എബ്രഹാം ധനകാര്യ വകുപ്പിൽ അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിരുന്ന സമയത്ത് അയാൾ അനധികൃത സ്വത്ത് സമ്പാദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ജോമോൻ പുത്തമ്പുരയ്ക്കൽ ചീഫ് സെക്രട്ടറിക്ക് ഒരു പരാതി കൊടുത്തു. അത് സംബന്ധിച്ച് നടപടികളൊന്നും ഉണ്ടാകാത്തതിനെ തുടർന്നിട്ടാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ഈ കേസ് ഹൈക്കോടതിയിൽ കൊണ്ടുവന്ന് ജോമോൻ പുത്തമ്പുരയ്ക്കൽ കൊടുത്തത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ജോമോൻ പുത്തമ്പുരയ്ക്കൽ ഞാൻ അറിഞ്ഞിടത്തോളം കാലം സ്വന്തമായിട്ടാണ് ആ കേസ് വാദിച്ചത് എന്നുള്ളതാണ്. സ്വന്തമായിട്ട്, പാർട്ടി ഇൻ പേഴ്സൺ എന്ന് പറഞ്ഞിട്ടാണ് ആ കേസ് വാദിച്ചത്. ആ പതിനെട്ടിലെ കേസ് കൊടുത്തു. അതിനിങ്ങനെ നിരന്തരം വാദം നടന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അതിന്റെ വാദം പൂർത്തിയാക്കി. ഒരു വർഷമായി ജഡ്ജ്മെന്റ് റിസർവ് ചെയ്ത് വെച്ചിരിക്കുകയായി. ആ കേസിലാണ് ഇപ്പോൾ തീരുമാനം വന്നിട്ടുള്ളത്. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കേസ് സി ബി ഐ അന്വേഷിക്കണം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ ഹൈക്കോടതി എത്തിയിരിക്കുന്നു. സുഹൃത്തുക്കളെ, ഇതിന്റെ പ്രത്യാഘാതങ്ങളെ കുറിച്ച് പറയുന്നതിന് മുമ്പ് എനിക്കൊന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഈ കെ എം എബ്രഹാം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഉദ്യോഗസ്ഥൻ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം ഹൈക്കോടതിയിൽ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ പച്ചക്കള്ളവും നട്ടാൽ കുരുക്കാത്ത നുണയാണെന്നും അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം കോടതിയിൽ തെളിയിക്കാൻ ജോമോൻ പുത്തമ്പുരയ്ക്കലിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അതിൻ്റെ ചെറിയ ചില ചില ഉദാഹരണങ്ങൾ ഞാൻ എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ വയ്ക്കുകയാണ്. അതിൽ ഒരു പ്രധാനപ്പെട്ട വിഷയം ജോമോൻ പുത്തമ്പുരയ്ക്കൽ ഉന്നയിച്ചത്, ഈ കെ എം എബ്രഹാം ശമ്പളത്തെക്കാൾ കൂടുതൽ തുക എല്ലാ മാസവും ലോൺ അടയ്ക്കുന്നുണ്ട് എന്നുള്ള ഇതിൻ്റെ വാദം ജോമോൻ പുത്തമ്പുരയ്ക്കൽ ഉയർത്തി. അപ്പോൾ കോടതി ചോദിച്ചു, അതെങ്ങനെയാണ് നിങ്ങൾ നിങ്ങളുടെ ശമ്പളത്തെക്കാൾ കൂടുതൽ ഓരോ വർഷം ലോൺ എടുക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഈ കെ എം എബ്രഹാം കൊടുത്ത മറുപടി എന്താണെന്നറിയോ? തൻ്റെ അച്ഛനും അമ്മയും പ്രൊഫസർമാരാണ്, അവരുടെ പെൻഷൻ തുക കൊണ്ടാണ് താൻ ഈ ലോൺ അടയ്ക്കുന്നത് എന്നുള്ള മറുപടിയാണ് കെ എം എബ്രഹാം കോടതിയിൽ പറഞ്ഞത്. പക്ഷേ ജോമോൻ കോടതിയിൽ തെളിയിച്ചെങ്ങനെയാണ്? ഈ അച്ഛനും അമ്മയും നേരത്തെ മരിച്ചു പോയിരിക്കുന്നു, അപ്പൊ അച്ഛനും അമ്മയും പ്രൊഫസർമാരായിരുന്നു, പക്ഷെ അവർ നേരത്തെ മരിച്ചുപോയി. അപ്പൊ അവരുടെ പേരിൽ എങ്ങനെയാണ് ലോൺ അടയ്ക്കുന്നത് എന്നുള്ള ചോദ്യം ജോമോൻ പുത്തൻപുരയ്ക്കൽ ചോദിച്ചു. അതിന് മറുപടിയില്ലായിരുന്നു, പച്ചക്കള്ളം. അപ്പൊ ഇത് ഈ ലോൺ എടുക്കുന്നതിന് വേ- ലോൺ അടച്ചെന്തിനാണ്? മുംബൈയിൽ മുംബൈ നഗരത്തിൽ മൂന്ന് കോടി രൂപയുടെ ഒരു ഫ്ലാറ്റ്, വഴുതക്കാട് മില്ലിനിയം അപ്പാർട്ട്മെന്റിൽ ഒരു കോടി രൂപയുടെ ഫ്ലാറ്റ്, അങ്ങനെ നാല് കോടി രൂപയുടെ ഫ്ലാറ്റിനാണ് ഈ പറഞ്ഞതുപോലെ ശമ്പളത്തെക്കാൾ കൂടുതൽ തുക ലോൺ അടച്ചു എന്ന് പറഞ്ഞിട്ടുള്ള പച്ചക്കള്ളം ഇയാൾ പിന്നെ കോടതിയിൽ പറഞ്ഞു. അതുപോലെ തന്നെ ഇയാൾ പറഞ്ഞ വേറൊരു കള്ളം ഉണ്ടായിരുന്നു. ആ കള്ളം എന്താണെന്നറിയാമോ? അയാൾക്ക് കൊല്ലത്ത് എട്ട് കോടി രൂപയുടെ ഒരു ഒരു മൂന്ന് നില ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ട് കൊല്ലം കടപ്പാക്കടയിൽ. മൂന്ന് കോടി മൂന്ന് നിലയുള്ള എട്ട് കോടി രൂപ വിലയുള്ള ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ട്. ആ ഷോപ്പിംഗ് കോംപ്ലക്സ് സംബന്ധിച്ച് ഇയാള് പിന്നെ സ്റ്റേറ്റ്മെന്റ് ഒന്നും കൊടുക്കാമായിരുന്നപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഞാൻ തരാമായിരുന്നു വെച്ചാൽ അതെൻ്റെ സഹോദരന്റെ പേരിലാണ് ആ ഫ്ലാ ആ ഷോപ്പിംഗ് കോംപ്ലക്സ് ഉള്ളത് എന്ന് എന്ന് അതുകൊണ്ടാണ് താൻ പ്രോപ്പർട്ടി സ്റ്റേറ്റ്മെന്റ് കൊടുക്കാതിരുന്നത് എന്നായിരുന്നു കെ എം എബ്രഹാമിന്റെ മറുപടി. എന്നാൽ ഇത് കെ എം എബ്രഹാമിന്റെ സഹോദരന്റെ പേരിലല്ല എന്നും ഇത് കെ എം എബ്രഹാമിന്റെ സ്വന്തം പേരിലാണെന്നുമുള്ള കൊല്ലം കോർപ്പറേഷന്റെ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് ജോമോൻ പുത്തൻപുരയ്ക്കൽ കോടതിയുടെ മുമ്പിൽ ഹാജരാക്കിയതോടുകൂടി ആ കള്ളവും പൊളിഞ്ഞു. അടുത്ത അതിനേക്കാൾ ഭീകരമാണ്. എന്താണ്? അയാൾ I A എസിലെ ജീവനക്കാരനാണല്ലോ, I A എസിലായിരുന്നല്ലോ, സർവീസിലായിരുന്നല്ലോ. അപ്പം അതിലെ I A എസിലെ തൊള്ളായിരത്തി അറുപത്തി എട്ടിലെ അവരുടെ കോഡ് ഓഫ് കോണ്ടാക്ടിലെ റൂള് പതിനെട്ട് പ്രകാരം പതിനായിരത്തിൽ കൂടുതൽ രൂപയുടെ വരുമാനം ഉണ്ടെങ്കിൽ പ്രോപ്പർട്ടി സ്റ്റേറ്റ്മെന്റ് കൊടുക്കണം. എന്നാൽ ജോമോൻ അവിടെ തെളിയിച്ചെന്നു വെച്ചാൽ മുപ്പത്തിമൂന്ന് വർഷമായി ഇയാൾ ഇയാളുടെ പ്രോപ്പർട്ടി സ്റ്റേറ്റ്മെന്റ് ചീഫ് സെക്രട്ടറിക്ക് കൊടുത്തിരുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കണം. തൊള്ളായിരത്തി അറുപത്തെട്ടിലെ കോഡ് ഓഫ് കോണ്ടാക്ടിലെ റൂൾ പതിനാറ് പ്രകാരം ഓരോ വർഷവും I A എസിലുള്ളവർക്ക് പതിനായിരം രൂപയിൽ കൂടുതൽ സ്വത്തുണ്ടെങ്കിൽ അതിന്റെ പ്രോപ്പർട്ടി സ്റ്റേറ്റ്മെന്റ് കൊടുക്കണം. അത് മുപ്പത്തി മൂന്ന് വർഷമായി ഈ കെ എം എബ്രഹാം കൊടുത്തിരുന്നില്ല. എന്ന് മാത്രമല്ല, അയാളുടെ ഭാര്യ, അയാളുടെ രണ്ട് മക്കൾ, അവരുടെ പ്രോപ്പർട്ടി സ്റ്റേറ്റ്മെന്റും ചീഫ് സെക്രട്ടറി മുമ്പിൽ കൊടുക്കണമായിരുന്നു. അതും ഒരിക്കൽ പോലും അയാൾ കൊടുത്തിരുന്നില്ല. അതിനെ സംബന്ധിച്ച് രണ്ടായിരത്തി പതിനഞ്ചിൽ ജോമോൻ പുത്തൻപുരയ്ക്കൽ ചീഫ് സെക്രട്ടറിക്ക് പരാതി കൊടുത്തു. ചീഫ് സെക്രട്ടറി വിശദീകരണം ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞെന്താണെന്നറിയാമോ? എന്തോ ആലോചിച്ചു, എത്ര ഭീകരം ഓർക്കണം. അയാൾ പറഞ്ഞത് ഭാര്യ ഷെർലി എബ്രഹാം ദൈനംദിനം ഉപയോഗിക്കാനുള്ള ഡ്രസ്സല്ലാതെ മറ്റ് ഒരു മൂവബിളും ഇമ്മൂ ഇമ്മൂവബിളുമായിട്ടുള്ള പ്രോപ്പർട്ടി തൻ്റെ ഭാര്യയ്ക്കില്ല എന്നാണ് ഈ പിന്നെ കെ എം എബ്രഹാം കൊടുത്ത മറുപടി. ആലോചിച്ച് നോക്ക്, തൻ്റെ ഭാര്യയ്ക്ക് ഈ പറഞ്ഞ പോലെ ദൈനംദിനം ഉപയോഗിക്കാനുള്ള ഡ്രസ്സല്ലാതെ എന്തൊരു പച്ചക്കള്ളവും നട്ടാൽ കുരുക്കാത്ത നുണയുമാണ് ഈ സർക്കാർ ഉദ്യോഗസ്ഥൻ ഈ I A S കാരൻ കോടതിയോട്. ഇതല്ലാതെ ഒരു മൂവബിളും ഇമ്മൂവബിൾ പ്രോപ്പർട്ടിയും തൻ്റെ ഭാര്യയ്ക്കില്ല എന്നാണ് അയാൾ പറഞ്ഞത്. എന്നാൽ അതിന് വിരുദ്ധമായി ഷെർലി എബ്രഹാം എന്ന് പറഞ്ഞ ഇയാളുടെ ഭാര്യയ്ക്ക് ബാങ്ക് ലോക്കറിൽ നൂറ് പവന്റെ സ്വർണം, നൂറ് പവന്റെ സ്വർണം ഇവർക്ക് ബാങ്ക് ലോക്കറിൽ, അതുകൂടാതെ ലക്ഷക്കണക്കിന് രൂപയുടെ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങിയതിന്റെ രേഖ, ഇതെല്ലാം ഉള്ളപ്പോഴാണ് തൻ്റെ ഭാര്യയ്ക്ക് അന്നന്ന് ഉപയോഗിക്കാനുള്ള ഡ്രസ്സല്ലാതെ ഒരു ചുക്കും തൻ്റെ ഭാര്യയ്ക്കില്ല എന്ന് പറഞ്ഞ് പ്രോപ്പർട്ടി സ്റ്റേറ്റ്മെന്റ് ഇയാൾ കൊടുക്കാ കൊടുക്കായിരുന്നു. ആലോചിച്ച് നോക്കൂ, അതിന്റെ കേസ് വേറെ അയാൾക്കെതിരെ എടുക്കണ്ടേ? അത് കൂടാതെ ഷെർലി എബ്രഹാമിന് ഫെഡറൽ ബാങ്കിൽ ഫെഡറൽ ബാങ്കിന്റെ നന്തൻകോട് ബ്രാഞ്ചിന്റെ അല്ല അക്കൗണ്ടിൽ കോടികളുടെ ട്രാൻസാക്ഷൻ നടന്നതിന്റെ ഡീറ്റെയിൽസും ഹർജിക്കാരനായിട്ടുള്ള ജോമോൻ പുത്തൻപുരയ്ക്കൽ കോടതിയിൽ ഹാജരാക്കി. എന്തൊരു പച്ച കള്ളവും നട്ടാൽ കുരുക്കാത്ത നുണയും പറയുന്ന ഉദ്യോഗസ്ഥനാണ് ഇയാൾ എന്നുള്ളത് ആലോചിച്ച് നോക്കൂ. ഇനി അടുത്ത വിഷയം എന്താണെന്നറിയോ? അയാൾ എന്താ പറഞ്ഞതെന്നറിയോ? എനിക്ക് രണ്ട് മക്കളുണ്ട്, അവരുടെ രണ്ടുപേരുടെയും കല്യാണം നടത്തിയത് പിന്നെ ബന്ധുക്കളിൽ നിന്ന് പണം പിരിച്ചാണ്. ആലോചിച്ച് നോക്കൂ, എന്താണ് നമ്മൾ ഇതിനൊക്കെ മറുപടി പറയുക? അയാളുടെ രണ്ട് മക്കളുടെ കല്യാണം ബന്ധുക്കളുടെ കയ്യിൽ നിന്ന് പണം പിരിച്ചാണ്. അപ്പൊ അതിന് ജോമോൻ പുത്തൻപുരയ്ക്കൽ പറഞ്ഞത് ഈ പറഞ്ഞ പോലെ റെയിൽവേ പുറമ്പോക്കിൽ താമസിക്കുന്ന പാവപ്പെട്ടവർ പോലും അവരുടെ കല്യാണം നടത്താൻ ബന്ധുക്കളിൽ നിന്ന് പണം പിരിച്ചാവില്ല എന്ന് എന്നുള്ളതാണ് മറുപടി കൊടുത്തത്. അപ്പോ എന്ന് മാത്രമല്ല, തൊള്ളായിരത്തി എൺപത്തിയെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് കാലഘട്ടത്തിൽ പ്രോപ്പർട്ടി സ്റ്റേറ്റ്മെന്റ് എന്തുകൊണ്ട് ഫയൽ ചെയ്തില്ല എന്നുള്ള ചോദ്യം വന്നു. തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് തൊള്ളായിരത്തി എൺപത്തെട്ട് തൊണ്ണൂറ്റി നാല് ആ കാലഘട്ടം. അതിനയാൾ പറഞ്ഞ മറുപടി എന്താണെന്നറിയാവോ? രണ്ട് കാരണങ്ങൾ അയാൾ പറഞ്ഞു. ഒന്ന്, താൻ യു എസ് എയിൽ പോയിരിക്കുകയായിരുന്നു. രണ്ടയാൾ പറഞ്ഞ ഏറ്റവും വിചിത്രമായ വാദം എന്താണെന്നറിയാമോ? ആ കാലത്ത് ഇമെയിൽ ഉണ്ടായിരുന്നില്ല എന്ന്. ആലോചിച്ച് നോക്കണം, എത്ര നട്ടാൽ കുരുക്കാത്ത നുണ പറയുന്ന ഏറ്റവും വലിയ കള്ളനാണ് ഈ ഇയാള് എന്നുള്ളതിന്റെ തെളിവല്ലേ അത്. അയാൾ പ്രോപ്പർട്ടി സ്റ്റേറ്റ്മെന്റ് തൊണ്ണൂറ്റി എൺപത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് തൊണ്ണൂറ്റി നാല് കാലഘട്ടത്തിൽ ഫയൽ ചെയ്യായിരുന്നു ചോദിച്ചപ്പോൾ ഒന്ന് യു എസ് എയിൽ പോയിരിക്കുകയായിരുന്നു, രണ്ട് ഇമെയിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ജോമോൻ പുത്തൻപുരയ്ക്കൽ പറഞ്ഞു അത് പച്ചക്കള്ളവും നട്ടാൽ കുരുക്കാത്ത നുണയുമാണ്. തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ ഇമെയിൽ വന്നതിൻ്റെ പിന്നെ വിശദാംശങ്ങൾ ജോമോൻ ഹാജരാക്കി. അപ്പോൾ കോടതിയിൽ പച്ചക്കള്ളവും നട്ടാൽ കുരുക്കാത്ത നുണയുമാണ് ഇയാൾ പറഞ്ഞത്. അത് കോടതി പൊളിച്ചടുക്കിയതിനെ തുടർന്ന് അയാൾക്കെതിരെ ഇപ്പോൾ സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചു. ഇനി ഞാൻ ഈ വീഡിയോ തീരുന്നതിന് മുമ്പ് എനിക്കൊന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയാം. ഒരുപക്ഷെ നടക്കാൻ സാധ്യതയില്ലാത്ത കാര്യമായിരിക്കാം. കാരണം വെച്ചാൽ പിണറായി വിജയൻ ഈ പറഞ്ഞ പോലെ ലജ്ജയും ഉളുപ്പും ഒന്നും ഇല്ലാത്തതുകൊണ്ട് നടക്കാൻ സാധ്യതയില്ലായിരിക്കുമെങ്കിലും രണ്ട് കാരണങ്ങൾ എനിക്ക് കാര്യങ്ങൾ എനിക്ക് പറയാതെ നിവൃത്തിയില്ല. ഒന്ന്, എന്തെങ്കിലും ഉളുപ്പോ ലജ്ജയോ ബാക്കിയുണ്ടെങ്കിൽ പിണറായി വിജയൻ ഇറങ്ങി പോകണം. നിങ്ങൾ ആ കസേരയിൽ നിന്ന് ഇറങ്ങിപ്പോകണം. നിങ്ങൾ പോകില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം നിങ്ങളുടെ മകളുമായി ബന്ധപ്പെട്ട് പ്രോസിക്യൂഷൻ സാങ്ഷൻ കിട്ടിയിട്ടും ആ കസേരയിൽ ഉടുമ്പിനെ പോലെ അള്ളിപ്പിടിച്ചിരിക്കുന്നവനാണ് നിങ്ങൾ എന്നുള്ളതുകൊണ്ട് നിങ്ങൾ പോകില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷെ നിങ്ങൾ പോകേണ്ട സംഭവമാണ് ഇവിടെ നടന്നിരിക്കുന്നത് എന്നുള്ളത് പാർട്ടി അണികളും ജനങ്ങളുമെങ്കിലും മനസ്സിലാക്കണം. കാരണം സ്വന്തം ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി വരുമാനത്തിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചതിനെ സംബന്ധിച്ച് സി ബി ഐ അന്വേഷണം വന്നിരിക്കുന്ന സാഹചര്യത്തിൽ ഉളുപ്പുള്ളവനാണെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജിവെച്ച് പോവുകയാണ് ചെയ്യേണ്ടത്. അത് പോയില്ലെങ്കിൽ പോലും രാജിവെച്ച് പോകണം എന്നുള്ള ആവശ്യം ശക്തമായി ഞാൻ ഉന്നയിക്കുകയാണ്. രണ്ടാമത്തെ പ്രശ്നം എന്താണ്?
ഈ തൊ- ഈ കെ എം എബ്രഹാം എന്ന് പറഞ്ഞവന്റെ ജോലിയിൽ നിന്ന് അവനെ ഉടനടി ടെർമിനേറ്റ് ചെയ്യണം. സസ്പെൻഡ് ചെയ്യരുത്, ചെയ്- ചെയ്യരുത് ചെയ്യണം എന്ന് ഞാൻ ആവശ്യപ്പെടാത്തത് അയാൾ സർവീസിലുള്ള ആളല്ല എന്നുള്ളത് കൊണ്ടാണ്. അയാൾ സർവീസ് കഴിഞ്ഞ ആളായതുകൊണ്ട് അയാളെ ഉടനടി അയാളെ ടെർമിനേറ്റ് ചെയ്യണം. അപ്പോൾ ഒന്ന്, അയാളുടെ ടെർമിനേഷൻ ഉണ്ടാവണം. രണ്ട്, ഇയാളുടെ രാജി ഉണ്ടാവണം. ഇത് രണ്ടുമാണ് നടക്കേണ്ട കാര്യങ്ങൾ. നടന്നില്ലെങ്കിൽ ജനങ്ങളുടെ മുമ്പിലും ഏഹ്, പാർട്ടി അണികളുടെ മുമ്പിലും അയാൾ വിവസ്ത്രനാവട്ടെ, തുണിയില്ലാതെ അയാൾ നിൽക്കട്ടെ, നഗ്നനായി നിൽക്കട്ടെ, പക്ഷെ നടക്കേണ്ട കാര്യങ്ങൾ ഇത് രണ്ടുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കേരളത്തിൽ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കാം ഒരു മുഖ്യമന്ത്രിയുടെ ആദ്യത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറി ഒന്നര വർഷം ജയിലിൽ കിടക്കുന്നതും രണ്ടാമത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറിക്കെതിരെ അനധികൃത സ്വത്ത് സമ്പാദനത്തിന് ഏഹ്, കേസ് വരുന്നത്. അതുകൊണ്ട് പിണറായി വിജയൻ എന്ന് പറഞ്ഞ ഈ മുഖ്യമന്ത്രിയെ ഈ ഒരു തരത്തിലും ഭാവിയിൽ ഏഹ്, പിന്നെ ചരിത്രത്തിൽ അദ്ദേഹം രേഖപ്പെടുത്ത ആ ചരിത്ര താളുകളിൽ പിണറായി വിജയൻ രേഖപ്പെടുത്തപ്പെടും എന്ന് മാത്രമേ എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളൂ.